ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു ഈസ്റ്റർ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ജസ്റ്റ് ഇതിനകത്ത് നിങ്ങൾ ഫോട്ടോസുകൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം ഫോട്ടോസുകൾ എങ്ങനെ ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യേണ്ട ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് പ്രീസെറ്റായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് യൂസ് ചെയ്യുക, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം ലോഗിൻ ചെയ്യുക ആപ്ലിക്കേഷൻ. അതിനുശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ 17-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് അവിടെ ലഭിക്കുന്നതാണ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് 3Dയിലും കൂടി എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിത് 3Dയിലേക്കും കാണാൻ സാധിക്കുന്നത്. ഈ ഫുൾ പ്രൊജക്റ്റാണ് പ്രിവ്യൂ ആയിട്ട് നിങ്ങൾ കണ്ടത്. ഇതിനകത്ത് നമ്മൾ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഇതിനകത്ത് ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്യണം. അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫോട്ടോസുകൾ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുന്ന ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ട് ഗേൾസിൻ്റെ ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സെക്കൻഡായിട്ട് അടുത്ത ഗേൾസിൻ്റെ ഫോട്ടോയും കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കുന്നു. ആദ്യം നമുക്ക് ആ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റാർട്ട് വിത്ത് ഫോട്ടോയിൽ സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്യാൻ നമ്മൾ ഗാലറി ചെല്ലും. ഇവിടെ നമുക്ക് വിജയ് സാറിൻ്റെ ഫോട്ടോ രണ്ടെണ്ണം ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നെറ്റ് ഓൺ ആക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നമുക്ക് PNG photo ആയിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഫോട്ടോ സേവ് ചെയ്ത് അതിനുശേഷം ബാക്ക് അടിക്കുക, വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ടാമതും ഉള്ള ഫോട്ടോയും നമ്മൾ ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുക. ഇതുപോലെ രണ്ട് ഫോട്ടോസുകൾ മാത്രം എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഫുൾ പ്രൊജക്ട് ലിങ്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. PNG photo ആയിട്ട് മാറ്റാനായിട്ടാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്.
വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്താലും പോലെ. അതിനുശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്തു. ചെയ്ത ശേഷം നമുക്കിവിടെ 3Dയിലാണ് 3D സൈഡിൽ ക്യാമറ എനേബിൾ ചെയ്തിരിക്കണം. അതിനുശേഷം ഇങ്ങനെ ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ആവുമെങ്കിലാണ് ലഭിക്കുന്നത്. അതിനുശേഷം 17 സെക്കൻഡ് 48 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം താഴോട്ട് ഇങ്ങ് ഡ്രാഗ് ചെയ്യുന്നത് നമുക്ക് ഇതിനകത്ത് രണ്ട് ഫോട്ടോസുകൾ ഓൾറെഡി ആഡ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് ഫോട്ടോയുടെ ലെയർ തന്നെയാണെന്നറിയാൻ വേണ്ടി ഇതിങ്ങനെ സൈഡിൽ കാണുന്ന ഹൈഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഫോട്ടോ മാത്രം റിമൂവ് ആവുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ ആയിരിക്കും. അതിനുശേഷം നമുക്ക് ആദ്യം ഗ്രീൻ ഡ്രസ് ഇട്ടിരിക്കുന്ന ഫോട്ടോസ് ചേഞ്ച് ചെയ്യാം. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നിടത്ത് ഗ്യാലറിയിലോട്ടാണ് ചെല്ലുന്നത്. ഗ്യാലറി ചെല്ലുന്നത് ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച PNG photo add ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം ഫില്ലോ ഫിറ്റ് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മൂവ് ആൻഡ് ആർട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫോട്ടോയുടെ സൈസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് കൊടുക്കാവുന്നതാണ്. മൂവ് ആൻഡ് ആർട്സ് ഉപയോഗിക്കുക. ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലോട്ടൊന്ന് ഫോട്ടോ ഒന്ന് ഡ്രാഗ് ചെയ്ത് വെക്കുക, ചെറിയ ഫോട്ടോ ആണെങ്കിൽ മാത്രം. അതിനുശേഷം നമുക്ക് 17 സെക്കൻഡ് 48 മില്ലി സെക്കൻഡിന് ശേഷം കുറച്ചുകൂടി മാറ്റാം. കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യാനകത്ത് നമുക്ക് അടുത്ത ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. കാണുന്നുണ്ടല്ലോ, ആ ഡ്രസ്സ് നമുക്കുള്ള ഉപയോഗിച്ച ഫോട്ടോ കാണാൻ സാധിക്കുന്നതാണ്. ആ ഫോട്ടോയുടെ ലെയറും കറക്റ്റായിട്ട് ഇതുപോലെ കണ്ടുപിടിക്കുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ വിജയ് സാറിൻ്റെ ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നമുക്ക് പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഒക്കെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും HD video എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ ആശംസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോലെ ഇനി നമുക്ക് HD quality video save ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് ആപ്ലിക്കേഷൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വരാനത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.